നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ പോകുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധിയെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസ് അസോസിയേഷൻ എല്ലാവരും കൂടി ചേർന്നിട്ട് പിന്നെ ഒരു സ്ട്രൈക്ക് തുടങ്ങാൻ പോവുകയാണ്. ജൂൺ 1-ാം തീയതി മുതലാണ് സ്ട്രൈക്ക് തുടങ്ങുന്നത്. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ എല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ്. മലയാള സിനിമ ഇന്ന് വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണം പറയുന്നത് അമിതമായ ചാർജ്. അതായത് ഒന്നോ രണ്ടോ ചിത്രങ്ങൾ എടുത്ത് അതിനുശേഷം അവർ ചെറിയ രീതിയിലൊന്ന് കാലുറപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവർ അടുത്ത മൂന്നാമത്തെ ഒരു ചിത്രത്തിന് ഈടാക്കുന്ന എമൗണ്ട് വളരെ വലുതാണ്. ആർക്കും താങ്ങാൻ പറ്റുന്നതിലും 1 കോടി 2 കോടി രൂപ എന്നൊക്കെയാണ് പ്രൊഡ്യൂസ് അസോസിയേഷൻകാർ പറയുന്നത്. പലരും ഇന്ന് കുത്തുപാള എടുത്തിരിക്കുന്നു എന്നാണ് അവർ മീറ്റിങ്ങിൽ ഒരു പ്രസ് മീറ്റിംഗ് നടത്തി അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിനും മുമ്പ് കിട്ടിയിട്ടുള്ള സമയത്ത് നിങ്ങൾ ആർക്കാണ് കൊടുത്തത്? ഈ പറയുന്ന വ്യക്തികൾക്ക് നിങ്ങളൊരു കാര്യം ചെയ്യണം, 2 കോടി 3 കോടിയൊക്കെ ചോദിച്ചാൽ അങ്ങനെയുള്ള ഒരു സംവിധായകനോ ടെക്നീഷ്യനോ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കണം. പണം കൊടുക്കുന്നതും ടെക്നീഷ്യനെ വെക്കുന്നതും നിങ്ങളാണല്ലോ. ഇന്ന് MALAYALAM ത്തിൽ ഒരു ടെക്നീഷ്യനും ഒരു സംവിധായകനും മാത്രമല്ല, ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്ത പഴയ സംവിധായകരിന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ കണ്ടെത്താം, അവർക്ക് നിങ്ങൾക്ക് ഇത് കൊടുക്കാം, അവരെ വെച്ച് നിങ്ങൾക്ക് ചിത്രം ചെയ്യാം. അപ്പോൾ അവർ അത്രത്തോളം എമൗണ്ടുകൾ, കാരണം പല ഡയറക്ടർമാരും സംവിധായകരെ അല്ലെങ്കിൽ സംവിധായകർ പ്രൊഡ്യൂസർമാരെ നിലനിർത്തിയിട്ടുള്ള സംവിധായകരുണ്ട്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കാരണം പ്രൊഡ്യൂസർമാരില്ലെങ്കിൽ സംവിധായകരില്ല. വെറുതെ ഞാൻ സംവിധാനം ചെയ്യും എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഏതെങ്കിലും ഒരു ചിത്രം എടുക്കാൻ ആ പണം ചെലവാക്കാൻ ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അവർ ഇല്ലെങ്കിൽ, അവർക്ക് നിലനിൽപ്പില്ലെങ്കിൽ എങ്ങനെയാണ് ഈ ചിത്രം ചെയ്യുക? പിന്നെ MALAYALAM ത്തിൽ ഇന്നേ വരെ 100 കോടി തികഞ്ഞ ഒരു ചിത്രവുമില്ലെന്നാണ് ഈ പ്രസ് മീറ്റിങ്ങിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇത് സത്യസന്ധമായാണോ, അതോ ഈ പറഞ്ഞതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പിന്നെ കള്ളമുണ്ടോ? കാരണം ഈ അടുത്ത സമയത്താണ് നമ്മുടെ ഒരു ചിത്രം 100 കോടി ക്ലബിൽ കയറി എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഈ 100 കോടി 100 കോടി എന്ന് പറഞ്ഞാൽ 4 വഴിയും കൂടി വലിച്ചു കൂട്ടി 100 കോടിയാണോ, അതോ 100 കോടി എന്ന് പറയുന്നത് പ്രൊഡ്യൂസറിന് കിട്ടിയതാണോ? അതാണ് ചോദ്യം. പ്രൊഡ്യൂസറിന് കിട്ടിയതാണോ ഈ 100 കോടി? അത് ഷെയർ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഷെയറാണ് 100 കോടിയെങ്കിൽ അത് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ജഗതി ശ്രീകുമാർ ഒരു സിനിമയിൽ മിഥുനം എന്ന ചിത്രത്തിൽ പറഞ്ഞതുപോലെ ആ നിലവിളി ശബ്ദമിടൂ എന്ന് പറഞ്ഞ ഗതികേടാണ് ഇന്ന് മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാരുടെ ഗതികേട്. അപ്പോൾ അദ്ദേഹം പിന്നെ പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. പല പിന്നെ നടന്മാരും ചിത്രങ്ങൾ എടുക്കുന്നു ആണ്. കാരണം ഈ ചിത്രങ്ങൾ എടുത്താൽ നഷ്ടം വന്നാൽ അവർ മാത്രം സഹിച്ചാൽ മതിയല്ലോ. എന്തിനാണ് മറ്റൊരു പ്രൊഡ്യൂസറെ പിന്നെ ഭാവിയും അല്ലെങ്കിൽ അവരുടെ ജീവിതവും അവരെ കടക്കാരനുമാക്കുന്നത്? അവർ തന്നെ എടുത്ത് പിന്നെ അവർ തന്നെ അഭിനയിക്കുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് മറ്റുള്ള മുമ്പിൽ കടം പറഞ്ഞാൽ മതിയല്ലോ, പോരെ? അതുകൊണ്ടാണല്ലോ അവർ തന്നെ സ്വന്തമായി ചിത്രങ്ങൾ എടുക്കുന്നത്. മാത്രമല്ല, അവരെടുക്കുന്ന ചിത്രങ്ങൾക്ക് ഇന്ന് വിപണിയിൽ മാർക്കറ്റിൽ ഗ്യാരണ്ടി ഉണ്ട്. അതുകൊണ്ട് അവർ ചിത്രീകരിക്കുന്ന ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർ പോകും. അപ്പോൾ ഇതിൽ കുറേ ഈ കഴിഞ്ഞ ജനുവരിയിൽ 29 ചിത്രങ്ങൾ ഇറങ്ങി. അതിൻ്റെ ചില കണക്കുകളും നിരത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന കണക്കുകൾ പ്രകാരം ഒരു CINEMA ഒരു പ്രാവശ്യം എടുത്തതിനപ്പുറം ഒരു വ്യക്തിക്ക് അടുത്തൊരു ചിത്രം എടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയധികം കടമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഒരിക്കലും ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമാണ് ആവറേജ് പൈസ തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ബാക്കി സർവ്വതും കടക്കെണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രൊഡ്യൂസർ അസോസിയേഷൻ നിലവിളിക്കുന്നതൊന്ന് കേൾക്കണ്ടേ? ഇതിനു മുമ്പ് ഇവർ ഭയങ്കരമായ പിന്നെ നിബന്ധനകളും എല്ലാം കൊണ്ടുവന്ന് ഇനി ജൂൺ 1 മുതൽ കൊറോണ ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഷട്ട് ഡൗൺ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് മലയാള സിനിമയ്ക്ക് കൊറോണ വന്നിരിക്കുന്നു. മുൻകൂട്ടി മനസ്സിലാക്കി ജൂൺ 1 മുതൽ ഷട്ട് ഡൗൺ ചെയ്യാൻ പോകുന്നു. അതിനു മുമ്പ് നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻകാർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. നമുക്ക് പ്രൊഡ്യൂസ് അസോസിയേഷൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളിയിൽ വന്നു. ആ കൂടെ 200 സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു 24 സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും 12%. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് 12%, 10% നിന്ന് 12% സക്സസ് റേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും 176 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. അതിനുശേഷം അപ്പം അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിവിട്ടിരുന്നു. 700 കോടി രൂപ, 650-നും 700 കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടമുണ്ടായിരിക്കുന്നത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ ഈ മാസം ഞങ്ങൾ മാസാമാസം ഇതിൻ്റെ കണക്കുകൾ എടുത്തു തുടങ്ങി. ഇപ്പോൾ ഈ ജാനുവരിയിലെ കണക്ക് പ്രകാരം ഇറങ്ങിയ 28 ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണ് അതിന് സക്സസ് ആയത്. അപ്പോൾ ഈ കഴിഞ്ഞ മാസത്തെ നമ്മുടെ നഷ്ടം എന്ന് പറയുന്നത് തന്നെ ഒരു 110 കോടി രൂപ വരും. ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് CINEMA എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് നീങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെമ്യൂണറേഷൻ. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷനാണ്. വളരെ വലിയൊരു ഭീകരാവസ്ഥയാണ്. ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിൻ്റെ 10 ഇരട്ടിയാണ് അത് ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ. അവർക്കൊന്നും യാതൊരു കമ്മിറ്റ്മെൻറ്റും ഈ ഒരു ഇൻഡസ്ട്രിയോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ് ഇവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിഫലം കുറയ്ക്കാതെ ഇനി നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തില്ല. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ മലയാള ഇൻഡസ്ട്രി ആകമാനം തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു സംഭവമില്ല. ഫൈനാൻസിൽ ഇപ്പോൾ ഫൈനാൻസ് ചെയ്യുന്നില്ല. OTT കച്ചവടം നടക്കുന്നില്ല. OTT ആർക്കും വേണ്ട. OTT പടങ്ങൾ വാങ്ങിക്കുന്നില്ല. CINEMA എന്ന് പറഞ്ഞ് റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഓടി അത് നന്നായിട്ട് പോയാൽ OTTക്കാർ ഒരു വില പറയും. അത് കൊടുത്ത് നമ്മൾ അതവർക്ക് കൊടുത്തോണം. കൊടുത്താൽ 6 മാസം കൊണ്ടോ 10 മാസം കൊണ്ടോ ആണ് പൈസ നമുക്ക് തരുന്നത്. അപ്പം ഈ ഫൈനാൻസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് OTTക്കാരൻ്റെ പൈസ വാങ്ങിച്ച് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഈ ഫൈനാൻസർ പോലും ഇപ്പോൾ ഫൈനാൻസ് ചെയ്യാത്തൊരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഒരു രീതിയിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്. ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തത് എന്തെന്ന് വെച്ചാൽ, ഇങ്ങനെ CINEMA മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ 1-ാം തീയതി മുതൽ ഞങ്ങൾ CINEMA നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
ടോട്ടൽ
ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങല്ലാതെ വേറൊരു നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ CINEMA പിടിക്കാൻ വയ്യ. CINEMA പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസറിന്, ബാക്കി ആർക്കും ഇവിടെ നഷ്ടമില്ല. ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ, ചില മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചില ടെക്നീഷ്യൻസ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ 1ഉം 2ഉം കോടി രൂപയാണ് വാങ്ങിക്കുന്നത്. നമ്മുടെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ മലയാള സിനിമയിൽ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന ഒത്തിരി വലിയ ആർട്ടിസ്റ്റുകൾ, അവരാരും ഇതുവരെ ടെക്നീഷ്യൻസ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാശാണ് ഇപ്പോൾ 2 പടം എടുക്കുന്നൊരു ഡയറക്ടർ വന്ന് വാങ്ങിക്കുന്നത്. ഇത്.
ഇതിൽ നിന്നും മനസ്സിലാവുന്നത് ഈ 100 കോടി 200 കോടി എന്നൊക്കെ അപ്പോഴപ്പോഴ് ഓരോ പോസ്റ്റുകൾ പിന്നെ പോസ്റ്ററുകൾ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിനകത്തും പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആൾക്കാരെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ ഓരോ പോസ്റ്റുകൾ ഇടുന്നത്? അതിൽ തന്നെ ഇവർ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പിന്നെ കാശ് കൊടുത്ത് ഇത്രയും പണങ്ങൾ ചെലവാക്കി ഒരു ചിത്രം എടുത്ത് എല്ലാ വർക്കും കഴിഞ്ഞ് തിയേറ്ററിൽ എത്തിക്കുമ്പോൾ CINEMA കാണാൻ ഒരു പ്രേക്ഷകൻ്റെ ഓരോ ഭാഗ്യം നോക്കണേ. CINEMA കാണാൻ ടിക്കറ്റ് അങ്ങോട്ട് കൊടുത്ത് പണം കൊടുത്ത് ആളിനെ കയറ്റി, അതായത് തിയേറ്റർ നിറച്ച് തിരിച്ചിറങ്ങി അവരുടെ അഭിപ്രായങ്ങൾ എടുത്ത് അത് റിവ്യൂ ആക്കി പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിനകത്തും പോസ്റ്റ് ചെയ്ത് അതുവഴി ആൾക്കാരെ കയറ്റുക. അങ്ങനെ എല്ലാ ആൾക്കാർ, എല്ലാ സിനിമാ ഫീൽഡിലുള്ളവരും ഇത് ചെയ്യുന്നുണ്ടോ? അതോ MALAYALAM ത്തിൽ മാത്രമാണോ ഈ സംഭവം നടക്കുന്നത്? അതോ എല്ലാ ഈ CINEMA INDUSTRY യിൽ ഇപ്പൊ ഈ നമ്മുടെ ഇന്ത്യക്കകത്ത് മാത്രം പറഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനം നടക്കുന്നതായിട്ട് ഉണ്ടോ? പക്ഷേ ഈ പ്രൊഡ്യൂസർമാർ പറയുന്നത് കേട്ടാൽ അങ്ങനെയാണ് നടക്കുന്നത്. ഇതിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷേ ചില ആൾക്കാർ CINEMA എടുത്ത് ഗ്യാരണ്ടി പൂർവ്വം എടുക്കുന്ന കിട്ടുന്നത് മതി. അവർ ഒരുപാട് കാശ് ഇന്നല്ലെങ്കിൽ അടുത്തത് മറ്റൊന്നിൽ അവർ പിടിക്കും അതിൽ. പക്ഷേ ഇതിനകത്ത് പാവങ്ങളായ കുറച്ച് പ്രൊഡ്യൂസർമാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കുത്തുപാളടിപ്പിക്കുന്ന ചില ടെക്നീഷ്യനും ചില നടീ നടന്മാരും ഇവർ പറയുന്നത് പോലെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരുണ്ടെങ്കിൽ മാത്രമേ നാളെ നിങ്ങൾക്കും ഒരു ചാൻസ് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ മലയാള സിനിമ എന്ന ഒരു സംരംഭം നിലനിൽക്കുകയുള്ളൂ. ഇതിൽ നിങ്ങൾ ഒരാളോ രണ്ടുപേരോ മാത്രമല്ല, ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന എത്രയോ കുടുംബങ്ങൾ, ഒരുപാട് തലങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു മേഖലയാണ് ഈ സിനിമാ മേഖല. അതുകൊണ്ട് ഈ ഇവർ പറയുന്നത് പോലെ ഇവർക്ക് നാളെയും, കാരണം ഇത് കേട്ടിട്ട് അടുത്തൊരു വ്യക്തി, എനിക്കിപ്പോൾ തോന്നിയത് ഒരു കാര്യം പറയണ, ഈ CINEMA അമ്മ എന്നൊരു ചിത്രം എനിക്ക് അറിയുന്ന ഒരു എൻ്റെ സുഹൃത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മറ്റ് സുഹൃത്തുക്കൾ ചേർന്നാണ് ആ ചിത്രം പിന്നെ ഇറക്കിയത്, പ്രൊഡ്യൂസ് ചെയ്ത് ചിത്രം ഇറക്കിയത്. പക്ഷേ അതിനകത്ത് ഒരു കണക്ക് കാണിക്കുന്ന കണ്ടപ്പം ഞെട്ടിപ്പോയി. അവർ മുടക്കിയതിൻ്റെ 1/4 ഭാഗം പോലും അവർക്ക് കിട്ടിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം, അങ്ങനെ വന്നാൽ എങ്ങനെയാണ് ഒരു മലയാള സിനിമ ഉണ്ടാകുക? അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്ന് MALAYALAM ത്തിലെ പ്രമുഖ നടന്മാർ അവർ തന്നെ സ്വന്തം സിനിമകൾ നിർമ്മിക്കുന്നു, മറ്റാരുടെ മുമ്പിൽ തലകുലിയേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയട്ടെ, ഈ ലാഭം കിട്ടുമ്പോഴും നിങ്ങൾ ഈ പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ എത്ര രൂപ ഞങ്ങൾക്ക് ലാഭം കിട്ടി എന്ന് നിങ്ങൾ പ്രേക്ഷകന്റെ മുമ്പിൽ വെക്കാൻ തയ്യാറാവണം. കാരണം ഇപ്പൊ നിങ്ങൾ വെറും നഷ്ടക്കണക്കുകളാണ് നിരത്തിയിരിക്കുന്നത്. ഈ നഷ്ടക്കണക്കുകൾ നമ്മൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ലാഭത്തിന്റെ കണക്കും തീർച്ചയായും വെക്കണം. പിന്നെ മറ്റൊരു കാര്യം, 100 കോടി, 200 കോടി, 500 കോടി എന്ന് ഇനി MALAYALAM ത്തിൽ ആരും തള്ളരുത്. കാരണം അവർ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിൽ 100 കോടി ഓടിയ ഒരു ചിത്രവും ഇല്ല. MALAYALAM ത്തിൽ 100 കോടി ഓടിയ ഒരു ചിത്രവുമില്ല. പക്ഷേ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും അങ്ങനെയുള്ള ചിത്രങ്ങളുണ്ട്. ഇനി ഇതിൻ്റെ പിന്നിലും ഇങ്ങനെയുള്ള പിന്നെ ആൾക്കാരാണോ എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.